ഹായ് എന്റെ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഒരു കാര്യം പറയാം. എനിക്കുണ്ടായ ഒരു സന്തോഷമായ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എന്ന് ഓർത്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തത്. കാരണം വെച്ചാൽ ഞാൻ വീഡിയോ ചെയ്യുമ്പം പല ആൾക്കാരും എന്നോട് ചോദിക്കുകയാണ്, നിനക്കൊരു പണിയില്ലേ, പിന്നെ ഒരു പണിയില്ലാതെ ചുമ്മാ കണ്ണിൽ കാണുന്ന വീഡിയോ അല്ലേ എടുത്തിടുക, ഒരു പണിയില്ലേ എന്നൊക്കെ ഒത്തിരി പേര് എന്നെ പരിഹസിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ഓർത്തു, എന്റേതായ കുറച്ച് കാര്യങ്ങൾ, എന്റേതായ ഇഷ്ടങ്ങൾ, നമ്മൾ കാണുന്ന കാഴ്ചകൾ ഒക്കെ ഇടണമെന്ന് ഓർത്തു. ഇത് എനിക്ക് മക്കളുടെ TCയുടെ കാര്യത്തിന് ഇന്ന് ചിറ്റാർ സ്കൂൾ വരെ എനിക്ക് പോകേണ്ട വന്നായിരുന്നു, സ്കൂളിൽ പോകേണ്ട വന്നു. അപ്പോൾ അവിടെ വെച്ച് ഒരു ചേച്ചിയെ ഞാൻ കണ്ടു. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ പേര് ലീന എന്നാ പേര്, ലീന എന്നാ, ഷിബു, ലീന ഷിബു എന്നാ അങ്ങനെ ആ ചേച്ചിയുടെ പേര്. അപ്പം ചേച്ചി എന്നോട് പറഞ്ഞു, ഹായ് ടിൻറ്റു, നിന്റെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട്, സൂപ്പറാണ് കേട്ടോ, വീഡിയോ ഒക്കെ അടിപൊളിയാണ്. എന്നാ നീ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടില്ലേ, അമ്പാടിക്കടയിൽ നിന്ന് ബേക്കറി വാങ്ങിച്ച് അതിന്റെ ഒരു ബണ്ണിന്റെ വീഡിയോ ഇട്ടില്ലേ. അപ്പോൾ എന്റെ ഹസ്ബൻഡ് വീട്ടിൽ പറഞ്ഞു ഞങ്ങൾ ആ ബണ്ണ് വാങ്ങിച്ചു, നല്ല അടിപൊളി ബണ്ണായിരുന്നു എന്നൊക്കെ ചേച്ചി എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി, കാരണം എന്റെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ വാങ്ങിച്ചല്ലോ, എനിക്ക് ഒത്തിരി അങ്ങ് സന്തോഷമായേ. അപ്പം ഞാനപ്പോൾ ഓർത്തേ, പിന്നെ ഞാൻ എന്റെ മൂത്ത ചേച്ചിയാണെങ്കിൽ മൂത്ത ചേച്ചി ഇങ്ങനെ എപ്പോഴും ടിക്ടോക്കൊന്നുമില്ല, നേരത്തെ ടിക്ടോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അന്ന് എനിക്ക് ഇങ്ങനെ ഇൻസ്റ്റായോ യൂട്യൂബോ ഇത് അങ്ങനെ ഫേസ്ബുക്കിലൊന്നും ഞാൻ ആക്റ്റീവ് അല്ലായിരുന്നു. അപ്പോൾ മൂത്ത ചേച്ചി ഇങ്ങനെ എന്റെ പപ്പായുടെ മമ്മിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ സംസാരിക്കുന്ന വീഡിയോ, ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിന്റെ വീഡിയോ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ഞങ്ങൾ കളിയാക്കും, ചേച്ചിക്ക് ഒരു പണിയില്ലല്ലോ എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പം എന്റെ പപ്പായും മമ്മിയും ഈ ഭൂമിയിൽ നിന്ന് ഞങ്ങളെ വിട്ടു പോയപ്പം ആ ചേച്ചി മുമ്പെടുത്ത വീഡിയോ കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. കാരണം അവർ സംസാരിക്കുന്നത്, നമ്മളോട് സംസാരിക്കുന്നത്, നമ്മളോട് ഫുഡ് കഴിക്കുന്നതൊക്കെ കാണുമ്പം അവർ നമ്മൾക്ക് കൂടെ ഉള്ളതുപോലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് എപ്പോഴും നമ്മുടെ കൂടെ നമ്മുടെ കൂടെ നടക്കുന്നവർക്ക് നമുക്കൊരിക്കലും ഒരു വില കാണത്തില്ല. അവർ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, എന്തിനാണ് നമ്മൾ അവരുടെ ഫോട്ടോ എടുക്കുന്നത്, അല്ല നമ്മൾ അവരുടെ വീഡിയോ എന്തിനാണ് എടുക്കുന്നത്, നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ നമ്മുടെ കൂടെ ഉള്ളവരുടെ വീഡിയോയും ഫോട്ടോയൊക്കെ നമ്മൾ എപ്പോഴും എടുത്ത് വെക്കണം. കാരണം നാളെ അവരില്ലാതാകുമ്പോൾ പോലും നമുക്കതൊക്കെ കാണുമ്പം നമുക്കൊരു പ്രത്യേക അനുഭവമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ന് ആ ചേച്ചി എന്നോട് പറഞ്ഞപ്പം എനിക്കൊത്തിരി സന്തോഷം. കാരണം എന്നെ കാണുന്ന കുറച്ചെങ്കിലും ആൾക്കാരുണ്ടല്ലോ, എന്നെ സ്നേഹിക്കുന്ന കുറച്ചെങ്കിലും ആൾക്കാർ ഉണ്ടല്ലോ എന്നോർത്തപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ ഇന്ന് ആ വീഡിയോയിൽ കാണിച്ച ആ വീഡിയോയിൽ എനിക്ക് ആ ബണ്ണിന്റെ കാര്യം കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ആ ബണ്ണ് ഞാൻ അമ്പാടിക്കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. കാരണം നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന കടയാട്ടോ അമ്പാടിക്കടയിൽ നിന്ന്.
അപ്പോഴത്തേക്ക് എനിക്ക് ആ ബണ്ണ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇതിന് ആരെങ്കിലും ഇതിന് മുമ്പ് ആ ബണ്ണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ബണ്ണാണ്. ഞാൻ ആ ബണ്ണ് ഏതാണെന്ന് ഞാൻ കാണിക്കാവേ. ഇതാ കേട്ടോ ആ ബണ്ണിന്റെ കവറേ. ഇതാ ബണ്ണിന്റെ കവറ്. ഒരു പാക്കറ്റിനകത്ത് 8 എണ്ണം ഉണ്ട്. ഒരു പാക്കറ്റിന് 30 രൂപയേ ഉള്ളൂ കേട്ടോ, 8 എണ്ണം. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ്.
താ.
അപ്പം അതിപ്പോൾ ഞാൻ ഓർത്തു വീട് ഇരുന്നപ്പം ഇന്ന് ഇവിടെ ബണ്ണ് ഇരിപ്പുണ്ടായിരുന്നു.
തുറ.
അപ്പോൾ ആ ബണ്ണും കാണിക്കാം. പിന്നെ ആ ചേച്ചി എന്നോട് പറഞ്ഞൊരു നല്ലൊരു കാര്യം എന്റെ കൂട്ടുകാർക്ക് എനിക്ക് ഷെയർ ചെയ്യാം. കാരണം ഒത്തിരി പേരെന്നോട് പറയാറുണ്ട്, ടിന്റു ഹായ് എന്റെ കൂട്ടുകാരെ എന്ന് വിളിക്കുമ്പം ഒരു കുടുംബത്തെ പോലെ, ഒരു നല്ലതായിട്ട് സ്നേഹിക്കുന്നത് പോലെ ഹായ് എല്ലാവരെയും ഹായ് എന്റെ കൂട്ടുകാരെ എന്ന് വിളിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി പേര് പറയാറുണ്ട് കേട്ടോ. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ച് എന്നോട് പറയാറുണ്ട്, വീഡിയോ ഒക്കെ നല്ല അടിപൊളിയാണ്, ഇനിയും ചെയ്യണം, ചെയ്യാതിരിക്കരുതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും എന്റെ വീഡിയോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, എനിക്ക് എത്ര മോശം പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ എന്റെ വീഡിയോ നിർത്തത്തില്ല. ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരം ഉണ്ടാവുമെങ്കിൽ എന്നെക്കൊണ്ട്, എന്റെ പൊട്ടത്തരമാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും എന്റെ ഈ തമാശകളാണെന്ന് പറഞ്ഞാലും ആരെങ്കിലുമൊക്കെ കാണാൻ ആൾക്കാർ കാണുമല്ലോ.
അടച്ചോ.
അപ്പം അതുകൊണ്ട് എന്നെ കേൾക്കുന്ന, എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു 100,000 എന്റെ 100,000 എന്റെ thanks ഞാൻ എല്ലാവരോടും ഞാൻ പറയുന്നു.
2000. ആ കുഞ്ഞായി.
ആർക്കെങ്കിലും എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇനിയും കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം.
എനിക്കറിയാം.
ഇപ്പം ഇന്ന് എനിക്കൊരു എന്റെ ലൈഫിലുണ്ടായ ഒരു സന്തോഷമായ ഒരു കാര്യം ഉണ്ടായപ്പോഴാണ് ഞാനത് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ച്.
എടാ, ഞാൻ വാങ്ങുന്നില്ല ഇതിനകത്ത്.
എല്ലാവർക്കും good night, have a nice day, tata bye.
എടാ, എട്ടിക്ക് നോക്കിയാടാ.
ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റായേ.